ഹായ് ഗായ്സ്, അപ്പം ഞാൻ കരുതി ഒരു birthday preparation video ചെയ്യാമെന്ന്. ഇതിലങ്ങനെ വലിയ കാര്യങ്ങളായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഷോപ്പിംഗ് ചെയ്യുക, പിന്നെ അതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും അത്രയേ ഉള്ളൂ. ദേ ഒരാൾ നിൽക്കുന്നുണ്ട്, നല്ല പണിയിലാണ്. നമ്മൾ ആദ്യം തന്നെ കേക്ക് വാങ്ങാനാണ് കേട്ടോ പോയത്. ഇന്നലെ തന്നെ ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കേക്കൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് അതിൻ്റെ കൂടെ ഇത്തിരി ഐറ്റംസും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഒറിജിനൽ ഫ്ലവറാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ അത് കിട്ടാത്തതുകൊണ്ട് തന്നെ, കാരണം നട്ടപ്പാരയ്ക്കാണ് നമ്മൾ പോയി സാധനങ്ങളൊക്കെ വാങ്ങാൻ. അപ്പോൾ എനിക്കായിട്ട് അവിടെ പ്രത്യേകിച്ച് പൂക്കടൊന്നും തുറന്ന് വെക്കാത്തതുകൊണ്ട് നമ്മൾ കിട്ടിയ പൂ വെച്ച് കുറച്ച് പ്ലാസ്റ്റിക് പൂ വാങ്ങിയിട്ട് അങ്ങോട്ട് പോന്നു. നമ്മളിങ്ങനെ റെഡ് റിബൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ കുറേ കാലത്ത് ആഗ്രഹമാണ് ഒരു കേക്ക് വാങ്ങുമ്പോൾ എൻ്റെ റിബണൊക്കെ കെട്ടി ഒരു എസ്തെറ്റിക് വൈബിൽ കേക്ക് സെറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അത് കുറേ കാലം മുമ്പേ ഞാൻ നോട്ടിട്ട് വെച്ചുകൊണ്ട് തന്നെ ആദ്യം തന്നെ പോയി എടുത്തത് ഇതായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ, അപ്പോൾ അതിൻ്റേതായ കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണം. പിന്നെ വലിയ ആർഭാടായിട്ടുള്ള സെറ്റപ്പ് ഒന്നുമില്ല, ഒരു മിനിമലായിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്ന പൂവ്. ഞാൻ റെഡ് വാങ്ങാമെന്ന് വിചാരിച്ചു, പിന്നെ എന്തോ എൻ്റെ കയ്യിൽ ഇതാണ് ഉടക്കിയത്. പിന്നെ രണ്ട് ക്യാൻഡിലൊക്കെ വാങ്ങി. പിന്നെ കയ്യിൽ ഇതുപോലെ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ നാല് പുറന്ന് സെറ്റാക്കി വെച്ചു കേട്ടോ. ക്യാൻഡിലിൻ്റെ അതിൽ തന്നെ ഒരുക്കിയിട്ട് നമ്മൾ ഒഴിച്ചിട്ട് ഇങ്ങനെ ക്യാൻഡിൽ വെക്കൂല, അങ്ങനെ വെക്കാനുള്ള ധൈര്യക്കില്ല, കാരണം എൻ്റെ ടേബിൾ നാശമായി പോകുന്നുണ്ടായിരുന്നു. സോ ഞാൻ ഡബിൾ ടേപ്പൊക്കെ വെച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതൊന്നും നിന്നില്ല, അത് ഒട്ടുണ്ടായിരുന്നില്ല നേരെ കറക്റ്റായിട്ട്. അപ്പോൾ ഞാനതങ്ങോട്ട് ക്യാൻസൽ ചെയ്തു. പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബോ എവിടെയാണ് വെക്കുമ്പോൾ കുറച്ചുകൂടി സെറ്റ് ആവുക എന്ന് നോക്കിയിട്ടൊന്ന് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കേക്ക് കേട്ടോ. ഞാൻ ഒരു കുഞ്ഞ് കേക്കാണ് ഉദ്ദേശിച്ചത്. അതിലും അധികം ഡെക്കറേഷൻ പണികളൊന്നുമില്ല, സിമ്പിളായിട്ട് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഹാർട്ട് മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആസ്തറ്റിക് വൈബ് കേട്ടോ. ബോ ഉണ്ടാക്കിയിട്ട് കേക്കിൻ്റെ നാല് പുറം വെക്കുന്ന പരിപാടി ഒരുപാട് ചാനലുകളിൽ ഞാൻ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൊതി, നമുക്ക് ഇതൊക്കെ ഇങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇത് നട്ടപ്പാരയ്ക്ക് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ സ്വന്തം പിറന്നാളിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു birthday party സെറ്റാക്കുന്ന ആദ്യമായിട്ട്. പാർട്ടി ഒന്നും വിളിക്കാൻ പറ്റില്ല, നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു. എന്നാലും ഇതെൻ്റെ ഒരു ഡ്രീമായിരുന്നു കേട്ടോ. പിന്നെ പണ്ട് നമുക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ രാത്രി ഒറ്റയ്ക്ക് കേക്കൊക്കെ മുറിക്കുക പറഞ്ഞാൽ തലയ്ക്ക് ഓളം വെട്ടാന്ന് നാട്ടുകാർ പറയും, നാട്ടുകാരല്ല വീട്ടുകാർ പറയും. അപ്പോൾ അത്രയ്ക്ക് റിസ്ക് എടുക്കാനായിട്ടൊന്നും ഞാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് ചാനലൊക്കെ ആയി, അപ്പോൾ നമുക്ക് ഇത് ചെയ്യാമല്ലോ, ഒക്കെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ പ്രോബ്ലം, ഒരു പ്രശ്നമില്ലല്ലോ ഒന്നിനും. ഇത് കണ്ടോ, ഇതെനിക്ക് അവർ ഫ്രീ ആയിട്ട് തന്നാണ് കേട്ടോ. ഞാൻ ഇത് എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പൈസ ഒന്നും വേണ്ട, അതെടുത്തോ, രണ്ട് പീസേ ഉള്ളൂ ആകെ പറഞ്ഞു. ഓ സന്തോഷം, നമ്മൾ പിന്നെ സ്നേഹത്തോടെ തരുമ്പോൾ ഒന്നും വേണ്ടെന്നൊന്നും പറയാറില്ല. അത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ വലിയ ആർഭാടായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഞാൻ പ്ലാസ്റ്റിക് പൂവിന് പകരം അവിടെ ഒറിജിനൽ പൂവാണ് ഉദ്ദേശിച്ചതെന്നുള്ളൂ. പിന്നെ ബാക്കി നമ്മുടെ കേക്ക് ലൈറ്റും അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഓക്കെ ഗൈസ്, അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.